എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ച- നമ്മുടെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയുടെ ഒ പി സെക്ഷൻ്റെ ഭാഗത്താണ്. ഇവിടെ ഒരു ദിവസം ആയിരക്കണക്കിന് രോഗികളാണ് ഡോക്ടർമാരെ കാണാൻ വേണ്ടി വരുന്നത്. ഡോക്ടർമാരെ കാണാൻ വേണ്ടി വരുന്ന രോഗികൾക്കുണ്ടാകുന്ന അനുഭവങ്ങൾ ഓരോ ദിവസം കഴിയും തോറും ഇത് ആശുപത്രിയിലേക്കാണോ അതോ വരുന്നത് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കാണോ വരുന്നതെന്ന് തോന്നിപ്പോകും. ഇപ്പോൾ നമ്മുടെ കെ എസ് സുനോജ് എന്ന് പറയുന്ന നമ്മുടെ കൗൺസിലറുടെ വാർഡിൽ പ്രഭാകരൻ എന്ന് പറയുന്ന ഒരു പേഷ്യൻ്റ്, ഒരു അച്ഛൻ, ആൾക്ക് ടി ബി വന്നിട്ട് കൊടകര ശാന്തി ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് റെഫർ ചെയ്തൊക്കെയായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒ പി ടിക്കറ്റ് എടുത്ത് ഡോക്ടറെ കാണാനായിട്ട് വന്ന സാഹചര്യം ആ ഡോക്ടർക്ക് കാണാനേ താല്പര്യമില്ല. ആ ഡോക്ടർ കാണാൻ കൂട്ടാക്കാതെ ടി ബി വാർഡിലേക്ക് വിടുകയാണ് ചെയ്തത്. അവിടുത്തെ ജീവനക്കാരി അവിടെ ഈ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞപ്പോൾ എന്താണ് ഈ പേഷ്യൻറ്റുമായിട്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്താൻ വേണ്ടി സൂപ്രണ്ടിനെ എന്ന് കണ്ട് സൂപ്രണ്ട് വഴിയായിട്ട് വീണ്ടും ഏഹ്, കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഈ ഡോക്ടറെ കാണാൻ സാധിച്ചത്. ഡോക്ടറുടെ പേര് ഡോക്ടർ പ്രവീൺ. ഇതൊക്കെ വല്ലാത്ത ദുരിത കാഴ്ചകളാണ്. ഇവിടെ അസുഖങ്ങളായിട്ട് വരുന്ന ഈ സാധാരണക്കാരായ രോഗികളെ ഇങ്ങനെ വട്ടം കറക്കി വയ്ക്കുന്ന പരിപാടി അടിയന്തരമായിട്ട് ഈ രോ- ഈ ഡോക്ടർക്കെതിരെ നടപടിയെടുക്കണം. ഈ ഡോക്ടർക്കെതിരെ ഒരുപാട് പരാതികൾ ഇവിടെ വന്നിട്ടുണ്ട്. ഒരു കൗൺസിലർ ഇവിടെ നേരിട്ട് വന്ന് ഇടപെട്ടിട്ടും പ്രത്യേകിച്ച് ഗുണമുണ്ടായില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിച്ചു, ഇത് എന്താണ് ഇവിടെ നടക്കുന്നത്? ഇവിടെ എന്ത് എച്ച് എം സി ആണുള്ളത്? ഞാൻ പലതവണ പറഞ്ഞില്ലേ, ഈ ഏഹ്, ആശുപത്രിയിലേക്ക് വരുന്ന രോഗികളെ, ഒരു രോഗവുമായിട്ട് വരുന്ന ആൾക്കാരെ കാലൊടിച്ചും കൈയൊടിച്ചും വിടുന്ന തരത്തിലേക്കൊക്കെ മാറ്റ മാറ്റപ്പെടുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഉണ്ടായ സംഭവം ഇനിയും ഇത് ആവർത്തിക്കപ്പെടുകയാണ്. ഓരോ ദിവസവും ഇതുപോലത്തെ കാര്യങ്ങൾ ഉണ്ടാവുകയാണ്. ഈ പ്രഭാകരൻ എന്ന് പറയുന്ന ഈ അച്ഛന് ഉണ്ടായ അനുഭവം ഇനി ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. ഇവിടെ വരുന്ന രോഗികളെ കാണാനിരിക്കേണ്ടവരാണ് ഈ ഡോക്ടർമാർ, അല്ലാണ്ട് അവർക്ക് വേറെ വല്ല പരിപാടിയുണ്ട്? ഇത് ആ ജീവനക്കാരി ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ആ പേഷ്യൻറ്റിന് ഡോക്ടറുടെ സേവനം ലഭ്യമായി എന്ന് പറയുമ്പോൾ എന്താണിത്? ദുരന്ത കാഴ്ചയായിട്ട് മാറുകയാണ്.
ഇന്ന് രാവിലെ എൻ്റെ വാർഡിൽ പെട്ട വാഴക്കുന്നിൽ നിന്ന് ഭാസ്കരൻ എന്ന ചേട്ടനെ കൊടകര ശാന്തിയിലായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ടി ബി റിപ്പോർട്ട് ചെയ്തതിന് ശേഷം അവർ കൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന നിർദ്ദേശം പറഞ്ഞ അടിസ്ഥാനത്തിൽ ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇന്ന് അവർ നേരിട്ട് കുടുംബങ്ങൾ തീരെ വയ്യാതിരുന്ന രോഗിയാണ്. ആ രോഗിനെ ഇന്ന് കൊണ്ടുവന്നിട്ട് ഇവിടെ doctor Praveen O P ticket എടുത്ത് കാണാൻ ചെന്നിരുന്നു. പക്ഷേ ഡോക്ടർ പ്രവീൺ ഈ രോഗിനെ പരിശോധിക്കാനോ അല്ലെങ്കിൽ ആ ഡിസ്ചാർജ് സമ്മറി നോക്കാനോ തയ്യാറായില്ല. അത് ഡിസ്ചാർജ് സമ്മറി കാണിക്കണമെന്ന് എന്തായാലും പറഞ്ഞിരുന്നു. ആ ഡിസ്ചാർജ് സമ്മറി കൊടുത്തിട്ട് ആൾ എനിക്ക് കാണണ്ട എന്നുള്ള നിലപാടെടുക്കുകയും ഒരു മരുന്ന് എഴുതി കൊടുത്ത് ഇവർ പറഞ്ഞുകൂടെ ചെയ്തത്. പിന്നീട് തുടർന്ന് അവർ ടി ബി യൂണിറ്റിൽ പോയപ്പോൾ അവിടുത്തെ ഉള്ള ഇരിക്കുന്ന ജീവനക്കാരി, ഡോക്ടറൊന്നുമല്ല, ജീവനക്കാരി പറഞ്ഞത് ഞങ്ങൾക്ക് ഇത് എന്താണെന്ന് ഡോക്ടറൊന്നും എഴുതിയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ആ കുട്ടി സൂപ്രണ്ടിനെ കാണാൻ പോവുകയും സൂപ്രണ്ടിനെ കാണാൻ സൂപ്രണ്ട് കുറച്ച് നേരമായിട്ട് എത്തിയാണ്. അപ്പോൾ അതുകൊണ്ട് സൂപ്രണ്ട് വിളിച്ചിരുന്നു, സൂപ്രണ്ട് എത്തിയില്ല. ആ സമയത്ത് ഡോക്ടർ പ്രവീണ വീണ്ടും കാണുകയും ആ കുട്ടി ഡോക്ടർ പ്രവീണെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ആ രോഗിക്ക് മരുന്ന് നൽകാനായിട്ട് ഡോക്ടർ തയ്യാറായിട്ടുള്ളത്. ഇവിടെ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ കാര്യം, ഡോക്ടർ പ്രവീണെ കാണാൻ വരുന്ന ഒരു രോഗിക്കും ഡോക്ടർ പ്രവീണെ കാണാൻ കണ്ട് ഒരു മരുന്ന് കൃത്യമായിട്ട് ലഭിക്കുന്ന അവസ്ഥയില്ല. കാരണം ആൾ പരിശോധിക്കാൻ ഒരു രോഗിനും പരിശോധിക്കാൻ കൂട്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞത്. നിരവധി രോഗികളാളെ കാണാൻ വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇത് ടി ബി ബാധിച്ചുന്ന ഒരു രോഗിയാണ്. ടി ബി എന്ന് പറയുമ്പോൾ നമുക്ക് അടുത്ത അടുത്ത കാലത്തൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരു ചാലക്കുടി ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അവൻ്റെ വാർഡിൽ റിപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഒരു രോഗി വന്നിട്ട് പോലും പരിശോധിക്കാൻ തയ്യാറാവാത്ത ഡോക്ടർ എന്ത് എങ്ങനെയാണ് ജനങ്ങൾക്ക് സേവനം കൊടുക്കുന്നത്? ഇങ്ങനെയുള്ള ഒരു ഡോക്ടർക്കെതിരെ അടിയന്തരമായി നിയമ നടപടി സ്വീകരിക്കണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളൂ.